ഇന്ത്യക്കെതിരെ പാകിസ്ഥാൻ തൊടുത്തുവിട്ട പാകിസ്ഥാന്റെ ഫത്തേ 2 ഗൈഡഡ് ആർട്ടിലറി റോക്കറ്റിനെ വിജയകരമായി തടഞ്ഞു നശിപ്പിച്ചത് ഇന്ത്യയുടെ Medium Range Surface to Air Missile System അഥവാ MRSAM ആണ്. പാകിസ്ഥാൻ വികസിപ്പിച്ചെടുത്തതും അതുപോലെ തന്നെ ഇന്ത്യയുടെ നൂതനമായ S-400 വ്യോമ പ്രതിരോധ സംവിധാനത്തെ ലക്ഷ്യമിടാൻ കഴിവുമുള്ള ഒരു ഗെയിം ചേഞ്ചർ ആയിട്ടാണ് പാകിസ്ഥാനിലെ വിശകലന വിദഗ്ധർ ഫത്തേ 2 മിസൈലിനെ അവതരിപ്പിച്ചത്. ഇതിന്റെ കൃത്യതയ്ക്കും റഡാർ കണ്ടെത്തൽ ഒഴിവാക്കാനുള്ള കഴിവിനും ഇത് പേരുകേട്ടതാണ്. എന്നാൽ നമ്മുടെ ഇന്ത്യയുടെ MRSAMന്റെ വിജയകരമായ തടസ്സപ്പെടുത്തൽ ഈ അവകാശവാദങ്ങളെയെല്ലാം തള്ളിക്കളയുകയായിരുന്നു. അതുപോലെ തന്നെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശേഷിയുടെ കരുത്താണ് ഇവിടെ എടുത്തു കാണിച്ചത്. ഈ ഫത്തേ 2 എന്ന് പറയുന്നത് പാകിസ്ഥാൻ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഒരു ഗൈഡഡ് ആർട്ടിലറി റോക്കറ്റ് സംവിധാനമാണ്. ഇതിന്റെ പരിധി 400 കിലോമീറ്റർ ആണെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഉയർന്ന കൃത്യത സാധ്യമാക്കുന്ന നൂതന നാവിഗേഷനും ഏവിയോണിക് സാങ്കേതിക വിദ്യകളുമാണ് ഈ സിസ്റ്റത്തിലുള്ളത് എന്നാണ് പാകിസ്ഥാനിലെ സുരക്ഷാ വിശകലന വിദഗ്ധരുടെ അഭിപ്രായം. അതുപോലെ തന്നെ ഈ ഫത്തേ 2 വിജയകരമായി പാകിസ്ഥാൻ പരീക്ഷിക്കുകയും ചെയ്തിരുന്നു. ഏകദേശം 400 കിലോമീറ്റർ പരിധിയിലുള്ള വ്യോമ പ്രതിരോധ യൂണിറ്റുകൾ, തന്ത്രപരമായ ലക്ഷ്യങ്ങൾ ഇവയെ ആക്രമിക്കാനുള്ള ഒരു കഴിവ് ഫത്തേ 2വിനുണ്ട് എന്നാണ് വിശകലന വിദഗ്ധർ അവകാശപ്പെട്ടത്. അതേപോലെ തന്നെ ഇതൊരു പരന്ന പാത പിന്തുടർന്നാണ് സഞ്ചരിക്കുന്നതെന്നും ഇതേ രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നും റഡാറിൽ കണ്ടെത്തുന്നത് പോലും കൂടുതൽ ബുദ്ധിമുട്ടാണ് എന്നും ശത്രു വ്യോമ പ്രതിരോധത്തിന് ഇതൊരു പ്രധാന വെല്ലുവിളി ഉയർത്തുമെന്നാണ് പാകിസ്ഥാൻ വിശകലന വിദഗ്ധർ വാദിച്ചത്. പാകിസ്ഥാന്റെ സൈന്യത്തിലേക്ക് ഇതിനെ ചേർത്തപ്പോൾ ഈ ഫത്തേ 2 ഇന്ത്യൻ സായുധ സേനയ്ക്ക് ശക്തമായ വെല്ലുവിളി ഉയർത്തും എന്നായിരുന്നു ഇവർ പറഞ്ഞിരുന്നത്. ഫത്തേ 2 പ്രൊജക്ടൈലുകളെ ക്രൂയിസ് മിസൈലുകളുമായി സംയോജിപ്പിച്ച് യുദ്ധോപകരണങ്ങൾ, Fateh 1 guided multiple rocket launch system എന്നിവ ഉപയോഗിച്ച് സാച്ചുറേഷൻ ആക്രമണങ്ങളിലൂടെ ഇന്ത്യയുടെ S-400 പോലുള്ള നൂതന വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ നേരിടാനുള്ള റോക്കറ്റിന്റെ കഴിവും ഇവർ പ്രത്യേകം എടുത്തു പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ ഇത് വികസിപ്പിച്ചെടുത്ത പാകിസ്ഥാന്റെ എഞ്ചിനീയർമാരെയും ശാസ്ത്രജ്ഞരെയും എല്ലാം പ്രശംസിച്ചുകൊണ്ട് പാകിസ്ഥാൻ സൈനിക ആയുധപ്പുരയിലെ ഒരു വലിയ വികസനം എന്നാണ് ഇതിനെ വിശേഷിപ്പിച്ചത്. നമ്മുടെ ഇന്ത്യയുടെ S-400 പോലുള്ള ഉയർന്ന മൂല്യമുള്ള ആസ്തികളെ നിർവീര്യമാക്കുന്നതിന് ഫത്തേ 2 ഒരു നിർണായക പങ്ക് വഹിക്കുമെന്നും പാകിസ്ഥാൻ വിദഗ്ധർ വിശ്വസിച്ചിരുന്നു. എന്നാൽ പാകിസ്ഥാന്റെ ഈ അവകാശവാദങ്ങളെല്ലാം ഇപ്പോൾ തകർന്നിരിക്കുകയാണ്. ഇത്രയും പാകിസ്ഥാൻ അവകാശവാദമുയർത്തി പാകിസ്ഥാന്റെ സൈനിക ആയുധപ്പുരയിലെ വലിയ വികസനം എന്ന് പറഞ്ഞ ഫത്തേ 2വിനെ നശിപ്പിക്കാൻ ഇന്ത്യയുടെ S-400ന്റെ ഒരാവശ്യവും വന്നില്ല. ഇന്ത്യയുടെ MRSAM സിസ്റ്റമാണ് ഫത്തേ 2വിനെ തടഞ്ഞ് പാകിസ്ഥാന്റെ അവകാശവാദങ്ങളെ ഇപ്പോൾ ദുർബലപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ ഗവേഷണ വികസന സംഘടനയും, അതായത് നമ്മുടെ DRDOയും, ഇസ്രായേൽ എയറോസ്പേസ് ഇൻഡസ്ട്രീസും സംയുക്തമായി വികസിപ്പിച്ചെടുത്ത MRSAM 70 kilometre വരെ ദൂരത്തിലുള്ള മിസൈലുകൾ, റോക്കറ്റുകൾ, വിമാനങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള വിശാലമായ വ്യോമ ഭീഷണികളെ നിർവീര്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഈ ഫത്തേ 2 ഒരു പരന്ന പാതയാണ് പിന്തുടരുന്നത്. ഇതിന്റെ ഈ കഴിവും സ്റ്റെൽത്ത് സവിശേഷതകളും ഉണ്ടായിരുന്നിട്ടും MRSAMന്റെ നൂതന റഡാർ ഇന്റർസെപ്റ്റർ കഴിവുകൾ ഫത്തേ 2 കണ്ടെത്തുന്നതിലും നശിപ്പിക്കുന്നതിലും ഫലപ്രദമാണെന്ന് തെളിയിച്ചു. ഇങ്ങനെ ഗൈഡഡ് റോക്കറ്റ് സിസ്റ്റങ്ങളെയും അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ പോലും നേരിടാൻ ഇന്ത്യയുടെ MRSAMന് കഴിയും. ഫത്തേ 2 ഉയർത്തുന്ന അടിയന്തര ഭീഷണി ഈ ഇന്റർസെപ്ഷൻ നിർവീര്യമാക്കുക മാത്രമല്ല, S-400 പോലുള്ള സിസ്റ്റങ്ങളെ മറികടക്കാൻ സാച്ചുറേഷൻ ആക്രമണങ്ങൾ ഉപയോഗിക്കാനുള്ള പാകിസ്ഥാന്റെ വിശാലമായ തന്ത്രത്തെയും ഇതില്ലാതാക്കി. ഇന്ത്യക്കെതിരെ പ്രതിരോധ തന്ത്രത്തിന്റെ മൂലക്കല്ലായി റോക്കറ്റിനെ സ്ഥാപിച്ച പാകിസ്ഥാൻ സൈനിക ആസൂത്രകർക്ക് MRSAM Fateh 2 നശിപ്പിച്ചത് ഒരു വലിയ തിരിച്ചടിയായി. ബറാക് 8 സിസ്റ്റത്തിന്റെ രണ്ടാമത്തെ വകഭേദമായി MRSAM ഒരു കരയധിഷ്ഠിത മിസൈൽ സംവിധാനമാണ്. Tracking radar, command and control system, mobile launcher സിസ്റ്റങ്ങൾ എന്നിവയിലാണ് ഇത് സജ്ജീകരിച്ചിരിക്കുന്നത്. ഇതിന്റെ 360 ഡിഗ്രി കവറേജ് നിരവധി വായുവിലൂടെയുള്ള ഭീഷണികളെ ലക്ഷ്യമിടാൻ ഇതിനെ പ്രാപ്തമാക്കുന്നു. എല്ലാ കാലാവസ്ഥയിലും ഒരേ സമയം ഒന്നിലധികം ലക്ഷ്യങ്ങളുമായി ഇടപഴകാൻ ഇതിന് സാധിക്കും. UAVകൾ അല്ലെങ്കിൽ ഡ്രോണുകൾ, കപ്പൽ വിരുദ്ധ മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, ഹെലികോപ്റ്ററുകൾ, വിമാനങ്ങൾ, ക്രൂയിസ് മിസൈലുകൾ, യുദ്ധ വിമാനങ്ങൾ എന്നിവയ്ക്കെതിരെ ഈ മിസൈൽ പ്രതിരോധം നൽകുന്നു. 275 കിലോഗ്രാം ഭാരമുള്ള ഈ മിസൈലിന് 60 കിലോഗ്രാം ഭാരമുള്ള ഒരു പോർമുന വഹിക്കാൻ കഴിയും. ഇത് ലക്ഷ്യത്തിനടുത്ത് പൊട്ടിത്തെറിക്കുകയും ചെയ്യും. മാക് 2 വരെ വേഗതയുള്ള ഈ മിസൈലിന് ഡ്യുവൽ പൾസ് റോക്കറ്റ് മോട്ടോറും ത്രസ്റ്റ് വെക്ടർ കൺട്രോളുമുണ്ട്. ഡിജിറ്റൽ റഡാർ, ആധുനിക RF സെൻസറുകളുള്ള ഇന്റർസെപ്റ്ററുകൾ, two way data link, system wide connectivity എന്നിവ ഈ അത്യാധുനിക ആയുധത്തിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രവർത്തന രീതി എങ്ങനെയാണെന്ന് നോക്കിയാൽ, ഈ മിസൈലിന്റെ മാനേജ്മെന്റ് സിസ്റ്റം റഡാറിനെ ഉപയോഗിച്ച് ലക്ഷ്യം ട്രാക്ക് ചെയ്യുകയും കൃത്യമായി തിരിച്ചറിയുകയും ചെയ്യുന്നു. ഇതിൽ നിന്നുള്ള ദൂരം കണക്കാക്കുകയും ചെയ്യുന്നു. കൂടാതെ ഇന്റർസെപ്ഷൻ സംബന്ധിച്ച തീരുമാനമെടുക്കുന്നതിനായി കമാൻഡറിന് എല്ലാ വിവരങ്ങളും നൽകുകയും ചെയ്യുന്നു. പാകിസ്ഥാന്റെ ഈ ഫത്ത 2 എന്ന് പറയുന്നത് ഫത്ത 1-ന്റെ ഒരു നൂതനമായ പതിപ്പാണ്. ഇത് തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തതാണ് എന്നാണ് പാകിസ്ഥാന്റെ അവകാശവാദം. എന്നാൽ ഫത്ത 1 മിസൈൽ വികസിപ്പിക്കാൻ പാകിസ്ഥാനെ സഹായിക്കുന്നതിൽ ചൈന ഒരു നിർണായക പങ്ക് തന്നെ വഹിച്ചിരുന്നു. എന്തായാലും പാകിസ്ഥാൻ അവകാശവാദം ഉയർത്തിയ പാകിസ്ഥാന്റെ ഫത്ത 2 മിസൈൽ ഇന്ത്യയുടെ MRSA തകർത്ത് കളഞ്ഞു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.